കൂത്താട്ടുകുളം സിപിഐഎം കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവം നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. സർക്കാർ ഉദ്ദേശിക്കുന്ന സ്ത്രീ സുരക്ഷ എന്താണെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച അനൂപ് ജേക്കബ് ചോദിച്ചു. വസ്ത്രാക്ഷേപം ചെയ്യുന്നതും കാല് തല്ലി ഒടിക്കുമെന്ന് പറയുന്നതുമാണോ സ്ത്രീ സുരക്ഷയെന്നും അനൂപ് MLA ചോദിച്ചു.
Kerala.
മുഖ്യമന്ത്രിയുടെ വാക്കും പഴയ ചാക്കിനും ഒരേ വിലയാണ് എന്നാണ് ഇന്ന് അങ്ങയുടെ മറുപടിയിലൂടെ ഇന്ന് പുറത്തു വന്നത്. സാർ, ഇവിടെ കാലുമാറ്റം ആണ് അദ്ദേഹത്തിന് ഭയങ്കരമായ വിഷമമുണ്ടാക്കിയ സംഭവം. രാവിലെ കാലുമാറിയവനെ ഉച്ച കഴിഞ്ഞപ്പോ വൈസ് പ്രസിഡന്റാക്കിയ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറെ നിങ്ങൾ, എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു സ്ത്രീ അവരുടെ സങ്കടങ്ങൾ മുഴുവൻ അവര് നേതൃത്വത്തോട് ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ പോലീസ് ചെയ്തതിനെ പറ്റി പറഞ്ഞു. പോലീസ് എല്ലാ സഹായം ചെയ്തു കൊടുത്തു. സാർ, തട്ടിക്കൊണ്ടുപോകുന്ന ഈ കാറിന്റെ മുമ്പിൽ ഒരു ലോറി വന്നു വിട്ടു. അപ്പൊ കാർ എടുക്കാൻ പറ്റണില്ല. പോലീസ് എന്താ ചെയ്തെന്നറിയോ? ആ ലോറി മാറ്റിക്കൊടുത്തു. ആ ലോറി DYSPയുടെ നേതൃത്വത്തിൽ ആ ലോറി മാറ്റിക്കൊടുത്തിട്ട് തട്ടിക്കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു.
അതേസമയം കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ സംഭവം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട സാഹചര്യമില്ലെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. സ്ത്രീ സുരക്ഷയിൽ കേരളം മാതൃകയാണെന്നും അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും മുഖ്യമന്ത്രി അടിയന്തര പ്രമേയത്തിന് മറുപടി നൽകി. ഭരണപക്ഷ ബഹളത്തെ തുടർന്ന് രോഷാകുലനായ പ്രതിപക്ഷ നേതാവ് പേപ്പറുകൾ മേശപ്പുറത്തെറിഞ്ഞ് ദേഷ്യപ്പെട്ടു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വിവാദ വിഷയങ്ങളിൽ സഭ ഇന്നും പ്രക്ഷുബ്ധമായിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വളരെ വൈകാരികമായ രീതിയിൽ, തീവ്രമായ രീതിയിലാണ് പ്രതികരിച്ചിരുന്നത്. പേപ്പറുകൾ മേശപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് എന്ത് തെമ്മാടിത്തരമാണിതെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു VD സതീശന്റെ പ്രതികരണം. എന്തായാലും കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ആ വിവാദം ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. എന്തെല്ലാമാണ് മറ്റു വിശദാംശങ്ങൾ? സഭയിൽ ഇന്ന് ഉന്നയിച്ച കാര്യങ്ങൾ എന്തെല്ലാമാണ്?
അതുല്യ, തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ഇന്ന് അടിയന്തര പ്രമേയ ചർച്ചയിൽ കൊണ്ടുവന്നത് കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാരാജുവിനെ പട്ടാപ്പകൽ പോലീസ് നോക്കി നിൽക്കെ CPM DYFI പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയ വിഷയം തന്നെയാണ്. ഇതിനെ ന്യായീകരിക്കുന്ന രീതിയിലാണ്, ഏറെക്കുറെ അല്ലെങ്കിൽ പോലും ഒരല്പമെങ്കിലും ന്യായീകരിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി ചർച്ചയിൽ നിന്ന് പ്രതികരിച്ചത്. എന്നാൽ അടിയന്തരമായി നടപടി സ്വീകരിച്ചു വന്നിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം. അതുകൊണ്ട് തന്നെ ഇത് വേഗത്തിൽ നടപടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടിയന്തര പ്രമേയ ചർച്ച ആവശ്യമില്ലെന്നും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് തന്നെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഈ സുരക്ഷ ഒരുക്കുന്ന സർക്കാർ വാദം കോടതി അംഗീകരിച്ചിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അവിശ്വാസ പ്രമേയത്തിന്റെ പ്രതിപക്ഷത്തിന്റെ അവകാശമുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം കലാരാജുവിനെ മാറ്റിയെടുക്കാൻ നീക്കം നടത്തി സ്വാധീനിക്കാൻ ശ്രമമുണ്ടായി. സ്വാധീനത്തിന് വഴങ്ങിയില്ലെങ്കിൽ സ്ഥാനമൊഴിയണം, അതാണ് ചെയ്യേണ്ടിയിരുന്നത്. കാലുമാറ്റത്തെ അതേ രീതിയിൽ അംഗീകരിക്കാനാകുമോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. സ്ത്രീകൾക്കെതിരായ ആക്രമണം ഗൗരവമായി കാണും, പോലീസ് നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിയുടെ വാക്കിനും പഴയ ചാക്കിനും ഒരേ വിലയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. കേരളത്തിൽ എത്ര പഞ്ചായത്തിൽ കാലുമാറ്റം ഉണ്ടായിട്ടുണ്ട്, അവരെയൊക്കെ തട്ടിക്കൊണ്ടുപോവുകയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയത് ന്യായീകരിക്കുകയാണോ എന്നും അമ്മമാരോടും പെങ്ങന്മാരോടുമുള്ള നിങ്ങളുടെ നീതിബോധം ഇതാണോ എന്നും വി ഡി സതീശൻ വിമർശിച്ചു. സ്ത്രീ സുരക്ഷ ചർച്ച ചെയ്യുമ്പോൾ ബഹളം വെച്ചാൽ നിങ്ങൾ അഭിനവ ദുശാസന്മാരായി മാറുമെന്നും ഭരണപക്ഷത്തിന് വി ഡി സതീശന്റെ മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. വി ഡി സതീശൻ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളെല്ലാം ഉയരുമ്പോൾ തന്നെ സഭയിൽ വലിയ രീതിയിലുള്ള ബഹളം, പ്രതിപക്ഷ ഭരണപക്ഷ ബഹളം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അതിൽ പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അവസരം കുറയുന്നു എന്നുള്ള ആരോപണം അദ്ദേഹം ഉയർത്തിയിരുന്നു. രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ച് സഭയിൽ സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിലൊക്കെ വാക്പോരിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതായാലും അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചത് കൊണ്ട് തന്നെ ഇതിനുശേഷം പ്രതിപക്ഷം ഇറങ്ങിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
തീർച്ചയായും വിഷ്ണു കരുണാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്. സഭയിൽ ഭരണ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ ഇന്നും നിർത്തിവെച്ചു. കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ വിവാദത്തിൽ വളരെയധികം രൂക്ഷമായ പ്രതികരണങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതിന് വളരെ ബാലിശമായ പ്രതികരണങ്ങളാണ് ഇരുപക്ഷത്തു നിന്നും ഉണ്ടായത്. തുടർന്ന് പ്രതിപക്ഷ നേതാവ് രോഷാകുലനാവുകയും പേപ്പറുകൾ മേശപ്പുറത്തെറിഞ്ഞ് ദേഷ്യപ്പെടുകയും ചെയ്തു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷം ഇറങ്ങിപ്പോയത്.